ഇനി വാർത്തകൾ കാണാം അതിവേഗത്തിൽ. തിരുവനന്തപുരം മര്യനാട് വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരിച്ചു. മര്യനാട് അർത്തിയിൽ സ്വദേശി അലോഷ്യസ് ആണ് മരിച്ചത്. ഇന്ന് രാവിലെ 6 മണിക്കായിരുന്നു അപകടം. അലോഷ്യസ് ഉൾപ്പെടെ 6 പേരാണ് വള്ളത്തിലുണ്ടായിരുന്നത്. തീരത്തടുക്കുന്നതിന് തൊട്ടു മുൻപ് ശക്തമായ തിരയിൽപ്പെട്ടാണ് വള്ളം മറിഞ്ഞത്. അലോഷ്യസിനൊപ്പമുണ്ടായിരുന്ന 5 പേർ നീന്തിക്കയറി രക്ഷപ്പെട്ടു. അവശനായ അലോഷ്യസിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുതലപ്പൊഴിയിൽ നിന്ന് 5 കിലോമീറ്റർ മാത്രം അകലെയാണ് മര്യനാട്. ഇടുക്കി ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം. ആക്രമണത്തിൽ വാഹനം തകർന്നു. ചിന്നക്കനാൽ സ്വദേശി NK മണിയുടെ ടാക്സി കാറാണ് രാത്രി കാട്ടാന തകർത്തത്. സ്കൂളിന്റെ ഗേറ്റ് തകർത്ത് അകത്ത് കടന്ന് ചക്കക്കൊമ്പൻ വാഹനം തകർക്കുകയായിരുന്നു. വാഹനം പൂർണ്ണമായും കുത്തി നശിപ്പിച്ച നിലയിലാണ്. ചക്കക്കൊമ്പൻ കഴിഞ്ഞ ദിവസം പൂപ്പാറ ടൗണിലും ഇറങ്ങിയിരുന്നു. പ്രദേശത്ത് കാട്ടാനശല്യം വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. ആലുവ ബൈപ്പാസിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരു മരണം. ബൈക്ക് യാത്രക്കാരനായ പാലക്കാട് പട്ടാമ്പി സ്വദേശി അജിത്താണ് മരിച്ചത്. അജിത്ത് സഞ്ചരിച്ച ബൈക്ക് എതിർദിശയിൽ വന്ന കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. വാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. ദേശീയപാതയിൽ ആലുവ ബൈപ്പാസിലുണ്ടായ വാഹനാപകടത്തിലാണ് കൊപ്പം പുതുമന സ്വദേശി അജിത്ത് മരിച്ചത്. അജിത്ത് സഞ്ചരിച്ച ബൈക്ക് കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. തിരുവനന്തപുരത്ത് പോലീസ് ഉദ്യോഗസ്ഥൻ ഓടിച്ച കാർ നിയന്ത്രണം വിട്ട് പഞ്ചായത്ത് ഓഫീസിൽ ഇടിച്ചു കയറി. നെയ്യാറ്റിൻകര കുന്നത്തുകാൽ പഞ്ചായത്തിലേക്കാണ് കാർ ഇടിച്ചു കയറി അപകടമുണ്ടായത്. അപകടത്തിൽ പഞ്ചായത്തിന്റെ മതിലും ഗേറ്റും തകർന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓഫീസിന്റെ ഒരു ഭാഗത്തെ ഗ്ലാസ് ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. വാഹനം അമിത വേഗത്തിലായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. വാഹനം ഓടിച്ച പോലീസുകാരന്റെ കൈകൾക്കും മുഖത്തും പരിക്കേറ്റിട്ടുണ്ട്. അപകടത്തിൽ വെള്ളറട പോലീസ് കേസെടുത്തു. കാസർഗോഡ് ബസ് യാത്രക്കിടയിൽ യുവതിക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയ സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. കുണിയ സ്വദേശി മുഹമ്മദ് കുഞ്ഞിയാണ് പോലീസിന്റെ പിടിയിലായത്. പാലക്കുന്നിൽ ഹോം നേഴ്സായി ജോലി ചെയ്യുന്ന യുവതി മകളുമായി ഇന്നലെ കാഞ്ഞങ്ങാടിനും ബേക്കലിനുമിടയിൽ സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടയിലാണ് സംഭവം. മുഹമ്മദ് കുഞ്ഞി യുവതിയുടെ സീറ്റിന് എതിർവശത്തിരുന്നായിരുന്നു നഗ്നതാ പ്രദർശനം നടത്തിയത്. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. അങ്കമാലി നായത്തോട് സെന്റ് ജോൺസ് ചാപ്പൽ പരിസരത്ത് വൻ തീപിടുത്തം. ഇന്നലെ രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി ശബ്ദം കേട്ടതിന് പിന്നാലെ 2 മണിക്കൂറോളം പ്രദേശത്ത് വൈദ്യുതി ബന്ധം നിലച്ചു. തുടർന്ന് KSEB Kalady ഡിവിഷനിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തിയാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്.
സ്വർണ്ണവിലയിൽ വൻ കുതിപ്പ്. ഗ്രാമിന് 90 രൂപ വർദ്ധിച്ച് 6875 രൂപയായി. പവന് 720 രൂപ കൂടി 55,000 രൂപയാണ് ഇന്നത്തെ വില. ഇന്ന് രേഖപ്പെടുത്തിയത് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്ക്. കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വൻ സ്വർണ്ണവേട്ട. കോഴിക്കോട് സ്വദേശി മുഹമ്മദ് നഫീസിൽ നിന്ന് അരക്കിലോയോളം സ്വർണം പിടികൂടി. വെള്ളി പൂശിയ താക്കോൽ രൂപത്തിലും ഷൂസ് സോളിൽ ഒളിപ്പിച്ച ചെയിനുകളിലുമാക്കിയാണ് സ്വർണം കടത്താൻ ശ്രമിച്ചത്. കാണാതായ മുൻ സിക്കിം മന്ത്രി RC Paudyal മരിച്ച നിലയിൽ. മൃതദേഹം കണ്ടെത്തിയത് പശ്ചിമ ബംഗാളിലെ സിലിഗുഡിക്ക് സമീപമുള്ള ടീസ്റ്റ കനാലിൽ. മൃതദേഹം കണ്ടെത്തിയത് കാണാതായി 9 ദിവസങ്ങൾക്ക് ശേഷം. മൃതദേഹം തിരിച്ചറിഞ്ഞത് വാച്ച്, ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ എന്നിവയിലൂടെ. ഈ മാസം 7-നാണ് 80-കാരനായ മുൻ മന്ത്രിയെ കാണാതായത്. RC പൗട്യാലിനെ കണ്ടെത്താനായി പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരുന്നു. മരണത്തിൽ അന്വേഷണം തുടരുമെന്നും ഉദ്യോഗസ്ഥർ. ശ്രീലങ്കൻ മുൻ ക്രിക്കറ്റ് താരം ധാമിക നിരോഷാനയെ അജ്ഞാതനായ അക്രമി വെടിവെച്ചു കൊലപ്പെടുത്തി. അക്രമം വീടിന് സമീപം ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും മുന്നിൽ വച്ച്. അക്രമി ഓടി രക്ഷപ്പെട്ടു. നിരോഷാന ശ്രീലങ്കയുടെ അണ്ടർ-19 ടീമിനെ ലോകകപ്പിൽ നയിച്ച താരം.